Bigg Boss Malayalam season 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുക എന്ന കൺഫ്യൂഷനിലാണ് ബിഗ് ബോസിന്റെ ഓരോ ആരാധകനും. ബിഗ് ബോസിൽ കയറുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവുകളുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു രേണു സുധി. പോളിന്റെ റിസൾട്ട് എടുത്തു നോക്കിയാലും ആദ്യമെല്ലാം വളരെയധികം കുറവായിരുന്നു രേണുവിന് വോട്ടുകൾ. പിന്നീട് അങ്ങോട്ട് രേണു സുധിക്ക് വോട്ട് കൂടിക്കൂടി വരികയാണ്. എന്ത് തന്നെയായാലും രേണുവിനെ പ്രേക്ഷകർ അംഗീകരിച്ചു തുടങ്ങിയെന്നതിന്റെ വലിയ മാറ്റം തന്നെയാണത്. അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്തുമാണ് പോളിങ്ങിന്റെ തുടക്കത്തിൽ രേണു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തായി മാറി മാറിയാണ് രേണുവിന്റെ വോട്ടും പോളുമെല്ലാം ഉള്ളത്. അൺഒഫീഷ്യൽ പോളിംഗ് റിപ്പോർട്ടുകൾ പ്രകാരമുള്ള കണക്കുകളാണിത്. എന്തു തന്നെയായാലും ഈ ആഴ്ച രേണു പുറത്താവാൻ സാധ്യതയില്ല എന്നാണ് അൺഒഫീഷ്യൽ പോളിംഗ് റിപ്പോർട്ടുകൾ വഴി അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ബാക്കിയെല്ലാം കണ്ടു തന്നെ അറിയണം.